നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് LD clerk പരീക്ഷയുടെ ആദ്യഘട്ട പരീക്ഷ, അതായത് തിരുവനന്തപുരം ജില്ല ഉൾപ്പെടുന്ന പരീക്ഷ ജൂലൈ മാസം 27-ാം തീയതി നടക്കുന്നു എന്ന വസ്തുത നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അപ്പം നിലവിൽ 3 മാസത്തിൽ താഴെ സമയം അവശേഷിക്കുമ്പോൾ നിരവധി ഉദ്യോഗാർത്ഥികളുടെ ഒരു ആശങ്കയാണ്, ഇത്രയും ബൃഹത്തായ ഒരു സിലബസ് ഈ സമയത്തിനുള്ളിൽ ഞാൻ എങ്ങനെ പഠിച്ചു തീർക്കും, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ബാലൻസ് ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഒരു പരിധിവരെ പഠിച്ചു തീർത്ത ഉദ്യോഗാർത്ഥികൾക്ക് അവസാനത്തെ 2-3 മാസക്കാലം എൻ്റെ പഠനം എങ്ങനെ ക്രമീകരിക്കണം എന്നീ നിരവധി ആശങ്കകളുണ്ട്. ഈ ആശങ്കകൾക്കൊരു പരിധിവരെയുള്ള പരിഹാരവുമായാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് അടുത്ത 75 ദിവസം നിങ്ങളൊരു ടാർഗറ്റ് ഇട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ പരീക്ഷ ജൂലൈ മാസം 27-ാം തീയതിയാണെന്ന് വിചാരിച്ചാൽ ഒരു ജൂലൈ മാസം 15-ാം തീയതിക്കുള്ളിൽ നമുക്കാവശ്യമുള്ള വസ്തുതകളെ ഒരു പരിധിവരെ പഠിച്ചു തീർക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ടൈം ടേബിൾ പ്ലാൻ ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. നമ്മുടെ സിലബസ് പരിശോധിച്ചാൽ ഇപ്പോൾ ഹിസ്റ്ററി ഉൾപ്പെടുന്ന ഭാഗം 5 മാർക്ക്, ജോഗ്രഫി 5 മാർക്ക്, അങ്ങനെ ഓരോ സബ്ജക്റ്റിനും വ്യക്തമായ ഒരു ഹെഡ് നൽകിയിട്ടുണ്ട്. ആ ഹെഡിന് ഈക്വലായിട്ട് എത്ര ചോദ്യങ്ങൾ ഉണ്ടാകും, എത്ര മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് വ്യക്തമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ലിമിറ്റഡ് ടൈമിനുള്ളിൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് പഠിച്ചെടുക്കാൻ ഉതകുന്ന ഏറ്റവും മികച്ച സക്സസ് ഫോർമുല എന്ന് പറയുന്നത് അതിനകത്തെ 10 മാർക്കിന് വരുന്ന മാത്സ് മെൻ്റൽ എബിലിറ്റി, 10 മാർക്കിന് വരുന്ന ഇംഗ്ലീഷ് ഗ്രാമർ പ്ലസ് വൊക്കാബുലറി, 10 മാർക്കിന് വരുന്ന മലയാളം വൊക്കാബുലറി, 20 മാർക്കിന് കറണ്ട് അഫേഴ്സ്, ഇവ നാലും കൂടെ ചേരുമ്പോൾ 50 മാർക്കായി. ആകെ എത്ര മാർക്കിനാണോ ആ പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത് അതിൻ്റെ പകുതി മാർക്കിന് ഈ പറയുന്ന 4 സബ്ജക്റ്റുകൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്താൽ പോലും 2 മാസക്കാലത്തിനുള്ളിൽ പഠിച്ചു തീർക്കാൻ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും സാധിക്കുന്ന 4 ടോപ്പിക്കുകളാണുള്ളത്. ഒന്ന് മാത്സ്, മറ്റൊന്ന് ഇംഗ്ലീഷ്, മറ്റൊന്ന് മലയാളം, മറ്റൊന്ന് കറണ്ട് അഫേഴ്സ്. ഈ മാത്സ്, ഇംഗ്ലീഷ് പോലുള്ള ടോപ്പിക്കുകൾക്ക് നിങ്ങൾക്കറിയാം സാധാരണ ഒരു ലിമിറ്റഡ് നോളേജ് വരെയുള്ള വസ്തുതകളെ നമുക്ക് പഠിക്കേണ്ടതുള്ളൂ. വളരെ അഡ്വാൻസ്ഡ് ആയ ചോദ്യങ്ങളൊന്നും നമുക്കവിടെ ഇല്ല. വളരെ പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നൽകുന്നത്. നമ്മൾ മുൻവർഷ ചോദ്യ പേപ്പറുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാം. അപ്പോൾ ഈ 50 മാർക്കിന് നിങ്ങൾ ഇടേണ്ട ഒരു ടാർഗറ്റ് 40 മാർക്കാണ്. എനിക്കതിലെ 40 മാർക്ക് നേടിയെടുത്തേ മതിയാവൂ അടുത്ത 2 മാസക്കാലത്തിനുള്ളിൽ. ഒരു ദിവസം 1-ഓ 1.5 മണിക്കൂർ, ചിലർക്ക് 2 മണിക്കൂർ വരെ ഇതിനു വേണ്ടി മാറ്റി വെക്കാമെങ്കിൽ 100% 2 മാസക്കാലത്തിനുള്ളിൽ ഇദ്ദേഹത്തിന് ഈ ടോപ്പിക്ക് പഠിച്ചു തീർക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് മാർക്ക് എത്തിക്കാനും സാധിക്കും. അപ്പോൾ ഇതാണ് അടുത്ത LD ക്ലർക്കിൻ്റെ പരീക്ഷയുടെ നമ്മുടെ ബേസ് തീരുമാനിക്കുന്നത്. അതിനുശേഷം 50 മാർക്കിൻ്റെ GK part എടുത്താൽ അതിനകത്ത് വളരെ വേഗം പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന ടോപ്പിക്കുകളിൽ ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. മറ്റൊന്ന് കേരള ഗവേണൻസ്, കേരള ഭരണരംഗവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ, മറ്റൊന്ന് ഇമ്പോർട്ടൻ്റ് ആക്ട്. ഈ മൂന്ന് ടോപ്പിക്കുകളും കൂടെ, അല്ലെങ്കിൽ ഈ ടോപ്പിക്കുകൾ പൂർണ്ണമായി പഠിച്ചു തീർക്കാൻ ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രമിക്കുക. അഥവാ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് അതിനകത്ത് സിലബസിൻ്റെ ഭാഗത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്നു എങ്കിൽ അതിൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ മുൻവർഷ ചോദ്യ പേപ്പറുകളും അതിൻ്റെ അനുബന്ധ വസ്തുതകളും കൃത്യതയോട് നോക്കുക. ഇതിന് അവശേഷിക്കുന്ന ടോപ്പിക്കുകളായ സയൻസ്, എക്കണോമിക്സ്, ജോഗ്രഫി, ഹിസ്റ്ററി ഇത് ഒരു പരിധിവരെ പഠിച്ചു തീർത്ത ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച വസ്തുതകൾ ഭംഗിയായി റിവൈസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും അതിൻ്റെ പകുതിയിൽ നിൽക്കുകയോ അത്രയും എത്താതിരിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെങ്കിൽ അവർ ചെയ്യേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ സബ്ജക്റ്റുകളുടെ കഴിഞ്ഞ 4-5 വർഷക്കാലത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വസ്തുതകളും കൃത്യതയോടുകൂടി പഠിക്കുകയും ആ പഠിച്ചത് പ്രോപ്പറായി റിവൈസ് ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. നമുക്ക് അതിൽ നിന്ന് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ആവശ്യമുള്ള മാർക്ക് സ്വാഭാവികമായി ലഭിക്കാനാണ് സാധ്യത. ഈ ഒരു സ്ട്രാറ്റജി ഏത് തരത്തിലുള്ള ഉദ്യോഗാർത്ഥിക്കും വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി പഠനം ആരംഭിക്കുന്നവർ, ഒരു മാസം മാത്രം പഠിച്ചു തുടങ്ങിയവർ, 6 മാസത്തിലോ അല്ലെങ്കിൽ നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതോ ആയ ഉദ്യോഗാർത്ഥികൾ എന്ന വിവിധ കാറ്റഗറികളുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും അവരുടെ ലോജിക്കിനനുസരിച്ച് ഇത് റിഫ്രഷ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. റിഫ്രഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണ്ടന്റ് പൂർണ്ണമായി റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക, പഠിച്ച കാര്യങ്ങൾ. അതിനോടൊപ്പം പഠിക്കേണ്ട മേഖലയിലുള്ള ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കുകളോ അല്ലെങ്കിൽ അതിൻ്റെ അനുബന്ധ വസ്തുതകളോ കൊണ്ടുപോകുക എന്നായിരിക്കും ബെറ്റർ. എന്നാൽ പുതുതായി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ 50 മാർക്ക് 50 മാർക്ക് എന്ന ഹെഡ് കൺസിഡർ ചെയ്തുകൊണ്ട് പഠിച്ചു മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ 75 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗാർത്ഥിയും ഇത് ഫോളോ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. സ്വന്തം ടൈം ടേബിൾ, സ്വന്തം ഫോർമുല എന്ന രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്. കാരണം നമ്മളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്ന, നമ്മുടെ മെറിറ്റും ഡീമെറിറ്റിനെ കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള, എനിക്കൊരു ദിവസം അവൈലബിൾ ആകുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന സമയത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള വ്യക്തി നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈം ടേബിൾ ഇതിനനുസരിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കട്ടെ. Okay, thank you.